കൊണ്ട് അതോടൊപ്പം നിൽക്കണം എന്നുള്ളത് ഏതെങ്കിലും കോണിൽ നിന്നും ആരെങ്കിലും ഉയർത്തിയാൽ അത് അംഗീകരിക്കാൻ ആരുടെയെങ്കിലും ഏറാമൂളിയോ ആരുടെയെങ്കിലും ഭൃത്യന്മാരോ അല്ല ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും എന്ന് അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയും. എന്താണ് സംഭവിച്ചത് കേരളത്തിൽ? നമുക്കറിയാം, കേരളത്തിലെ യുവത, പ്രത്യേകിച്ച് KSU, youth Congress പ്രവർത്തകർ എന്ന് പറയുമ്പോൾ രാഷ്ട്ര നിർമ്മാണത്തിന് ഏറെ പങ്ക് വഹിച്ചവരും ഏറെ സംഭാവനകൾ ചെയ്തവരുമാണ്. കലാലയങ്ങളിൽ, സ്കൂളുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനീതി ഉണ്ടായാൽ അതിനെതിരെ പോരാട്ടം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ യുവജന പ്രസ്ഥാനം, പ്രത്യേകിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനം. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ടായ അവകാശങ്ങൾക്ക് വേണ്ടി, ചെറുപ്പക്കാരുടെ അവകാശത്തിന് വേണ്ടി നീതി നിഷേധിക്കപ്പെടുമ്പോൾ അതിശക്തമായി ശബ്ദമുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്. ഈ രാജ്യത്തെ ജനങ്ങളോട് എന്നും കൂറ് കാട്ടിയിട്ടുള്ള, സർവ്വജനങ്ങളെയും ഒന്നായി കാണുന്ന ഈ പ്രസ്ഥാനം ഇവിടുത്തെ അനീതിയെ ചോദ്യം ചെയ്യും, അക്രമത്തെ ചോദ്യം ചെയ്യും. ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസിന്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒരു മടിയും ഇല്ല. 44 ദിവസം നീണ്ടു നിന്ന ഈ നവകേരള സദസ്സ്, ഈ സദസ്സ് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യം മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചിന്താ ശക്തിയുള്ള ഏതൊരു പൗരനും ഉയർത്തുന്ന ചോദ്യമാണ്. യാത്ര ഈ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഈ യാത്രയിൽ, ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ആവശ്യമാണോ? കാരണം നമുക്കറിയാം, പോകുന്നു എന്നുള്ള ആ തത്വത്തിൽ വിശ്വസിക്കുന്ന, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആ ഒരു പിന്നെ വിപ്ലവകരമായ തത്വത്തിൽ വിശ്വസിക്കുന്ന ഗുരുദേവൻ നവോത്ഥാന നായകനായി ഈ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾക്ക് അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഇവരുടെയൊക്കെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെ ഫലമായി ഈ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതി വേർതിരിവൊക്കെ ഈ രാജ്യത്തുണ്ടായപ്പോൾ അതിനെയൊക്കെ നഖശിഖാന്തം എതിർത്ത നവോത്ഥാന നായകന്മാരുടെ ഒരു നാടാണ് കേരളം. അതിനെക്കുറിച്ച്, ആ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതിനൊക്കെ തികച്ചും വ്യത്യസ്തമായി ഒരു നവകേരള സൃഷ്ടി നടത്താൻ ഈ മുന്നണി ഭരണകൂടം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. 5 വർഷം ഈ നാട് ഭരിച്ചു. ഒരുപാട് പ്രതീക്ഷകൾ വാരി വിതറിക്കൊണ്ടാണ് ചെയ്ത് വീണ്ടും അധികാരത്തിൽ പിണറായി വിജയൻ തുടരാൻ കഴിഞ്ഞു. ഒരു രണ്ടാം ഊഴം ചരിത്രത്തിൽ ആദ്യമായി ഒരു CPM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. രണ്ടാം ഊഴം ഇവരിലേക്ക് കടക്കുമ്പോൾ എല്ലാം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് കേരള സമൂഹത്തിന്, അല്ലെങ്കിൽ ഈ സാക്ഷര കേരളത്തിന്, ദൈവത്തിന്റെ സ്വന്തം നാടിന് ഇവർ പോകുന്നു എന്നുള്ള ഒരു മുദ്രാവാക്യം ഇവർ അധികാരത്തിൽ വരുമ്പോൾ, 7.5 വർഷം പിന്നിടുമ്പോൾ, പ്രിയമുള്ളവരെ, കേരളത്തിന്റെ സ്ഥിതി എന്താണ്? ഖജനാവ് കാലിയായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഖജനാവിൽ പൂച്ച കുട്ടിയിട്ട് കിടക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് പറഞ്ഞതുപോലെ പട്ടി കുട്ടിയിട്ട് കിടക്കുന്ന ഒരു ഖജനാവ്, കാലിയായ ഒരു ഖജനാവ്. ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല. 45 ലക്ഷത്തോളം വരുന്ന അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ അവർ അലഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില വാണം പോലെ കുതിച്ചുയരുന്ന ഒരു പശ്ചാത്തലം. എവിടെ നോക്കിയാലും അഴിമതിയും അക്രമവും പിടിച്ചുപറിയും കൊലപാതകവും അരങ്ങേറുന്ന ഒരു സാഹചര്യം. എന്തിനേറെ പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് സിപിഎമ്മിന്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരിക്കാൻ അതിന്റെ അംശവടി പിടിക്കാനുള്ള അവസരം സാക്ഷാൽ പിണറായി വിജയൻ ഒരുക്കി കൊടുത്താൽ അമ്മമാർക്ക്, സഹോദരിമാർക്ക് തലകണയുടെ അടിയിൽ ആക്കത്തി വെച്ച് കിടന്നുറങ്ങേണ്ട ഒരു ഗതികേട് ഉണ്ടാവില്ല എന്ന് ഇവിടത്തെ ആ സ്ത്രീ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അധികാരം കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത്. കുട്ടികൾക്ക് മാത്രമല്ല, 75-ഉം 80-ഉം വയസ്സുമായ അമ്മമാർക്കും അമ്മൂമ്മമാർക്കും കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഈ കേരളത്തിൽ ഉണ്ടായി. എന്തിനേറെ പറയുന്നു, വനിതാ ഡോക്ടർമാർ ആക്രമിക്കപ്പെടുന്നു. വന്ദന എന്ന് പറയുന്ന വനിതാ ഡോക്ടർ ഏത് സമയത്തും ഏത് പാതിരാവേളയിലും ചികിത്സയ്ക്ക് വേണ്ടി വന്ദന ഡോക്ടറെ സമീപിച്ചാൽ വളരെ നിറഞ്ഞ മനസ്സോടുകൂടി സുസ്മേരവദനയായി രോഗികളെ ശുശ്രൂഷിക്കാൻ ഒരു മടിയും കാട്ടാത്ത വന്ദനയെ വളരെ നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതും ഈ സാക്ഷര കേരളത്തിൽ ഈ ഭരണത്തിന്റെ കീഴിൽ ആണ്. അതിന് കൂട്ടുനിൽക്കുന്നത്, നമ്മൾ ചികഞ്ഞ് ചികഞ്ഞ് ചെല്ലുമ്പോൾ അതിന്റെ പിന്നിൽ കൂട്ടുനിൽക്കുന്നത് ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നേതാക്കളാണ് എന്ന് കേൾക്കുമ്പോൾ ഭയാനകമായി അത്തരം സംഭവങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യം. എന്തുകൊണ്ട് അരങ്ങേറുന്നു? ആരുടെ കുറവാണ്? ആരുടെ കുഴപ്പമാണ്? എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ഇത് എന്നുള്ളതാണ്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യ സ്നേഹിയെ നട റോഡിലിട്ട് കുത്തി കൊന്ന ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ഒരു കൊലപാതകിയാണ് സാക്ഷാൽ പിണറായി വിജയൻ. കൊല്ലാനും കൊള്ളിവെപ്പ് നടത്താനും നൊമ്പരത്തെ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു മാർക്സിസ്റ്റ് നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സാക്ഷാൽ പിണറായി വിജയൻ. എത്രയോ വർഷക്കാലമായി തന്നോടൊപ്പം പ്രവർത്തിച്ച ടി.പി. ചന്ദ്രശേഖരൻ, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള വ്യക്തിത്വമുള്ള ടി.പി. ചന്ദ്രശേഖരൻ, ഊരാളുങ്കൽ എന്ന് പറയുന്ന സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നിങ്ങൾ പല മാധ്യമങ്ങളിലൂടെ, അതിൽ നടന്ന ചർച്ചകളിലൂടെ, പല പ്രഭാഷണങ്ങളിലൂടെ നിങ്ങൾ കേട്ടിരിക്കും. ടി.പി. ചന്ദ്രശേഖരൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റ്.
ആ ടി.പി. ചന്ദ്രശേഖരൻ ഊരാളുങ്കൽ എന്ന് പറയുന്ന പിണറായി വിജയന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, അവിടെ മത്സരമുണ്ടായപ്പോൾ ഞാൻ ഊരാളുങ്കൽ എന്ന് പറയുന്ന ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, പിണറായി വിജയൻ കുടുംബം പബ്ലിക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കെതിരെ ഞാനും ഒരു പാനൽ നിർത്തും എന്ന് പറഞ്ഞ ഒരേ കാരണം കൊണ്ട് അങ്ങനെ മത്സരിക്കരുത് എന്ന് പലവട്ടം ആവർത്തി പിണറായി വിജയൻ ആളുകളെ കൊണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് അഭിപ്രായമുണ്ട്, ഞാൻ അവിടെ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ തന്റെ മാഫിയാ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് 52 വെട്ട് വെട്ടി കൊന്നതും അവസാനം കുലം കുത്തി എന്ന് ആക്ഷേപിച്ചതും കേരളം മറന്നിട്ടില്ല. വികസനത്തിന്റെ പാതയിലൂടെ ഈ രാജ്യത്തെ നയിച്ച ഉമ്മൻചാണ്ടി ഈ കേരളം ഭരിച്ചു. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് പിണറായി വിജയൻ 5 വർഷം താണ്ടി 7.5 വർഷം പിന്നിടുമ്പോൾ, പ്രിയമുള്ളവരെ, പിണറായി വിജയൻ ഈ ഭരണത്തെ, ഈ ഭരണകൂടത്തെ സ്വന്തം കുടുംബത്തിന് വേണ്ടി, മകൾക്ക് വേണ്ടി, മകന് വേണ്ടി മാത്രം. ഇരുവായി രൂപ ഉണ്ടാവരുത് എന്നുള്ളതാണ് പിണറായി വിജയന്റെ ഭാഷ്യം. പക്ഷേ കോൺഗ്രസ് പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി പറയുന്നു, മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ കള്ളനാണ്, നിങ്ങൾ അഴിമതിക്കാരനാണ്, നിങ്ങൾ കൊലപാതകിയാണ്, ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ.